എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ഇതാ ഇന്ന് തയ്യാറാക്കുന്നത് മുട്ടക്കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ രീതിയിലാണ് കേട്ടോ ഈ മുട്ടക്കറി തയ്യാറാക്കുന്നത്. ഇങ്ങനെ തയ്യാറാക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് 2 പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ ചെറിയ അല്ലി വെളുത്തുള്ളിയാണ്. പിന്നെ ചേർത്ത് കൊടുത്തത് ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളി ഞാനൊരു 15 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് വറ്റൽമുളകാണ്. വറ്റൽമുളക് നമ്മൾ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്, അതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അപ്പോൾ എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുത്തത് പെരിഞ്ജീരകമാണ്. നമ്മൾ ഈ മസാലയ്ക്കൊക്കെ ഉപയോഗിക്കുമല്ലോ, ആ ഒരു ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ കറിവേപ്പില കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടാച്ചാൽ അത്തിരി കൂടുതൽ ചേർത്തോളൂ, നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ ഒരു കറി തയ്യാറാക്കി കഴിഞ്ഞാൽ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് മസാലകളൊന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കണമില്ല. ദാ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് ആദ്യം തന്നെ 2 മുട്ട നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഇതൊന്ന് ചിക്കിയെടുക്കണം. ചിക്കിയെടുക്കാന്ന് വെച്ചാൽ നമ്മൾ ഈ മുട്ട തോരനൊക്കെ തയ്യാറാക്കുമല്ലോ അതുപോലെ. അപ്പം ഞാൻ ദാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചേർത്ത് കൊടുത്തത് കുറച്ച് കുരുമുളക് പൊടിയാണ്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങളെടുക്കുന്ന ചീനച്ചട്ടിയോ അതുപോലുള്ള പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ഒരു സ്വല്പം എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തോളൂ, അല്ലെങ്കിൽ അത് കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് അടി പിടിച്ചു പോകും. അപ്പോൾ നമ്മളിത് ചിക്കി എടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കേണ്ടത് എന്താ വെച്ചാൽ തോരൻ ഉണ്ടാക്കുന്നത് പോലെ അങ്ങ് കുരുകുരുന്ന് എടുക്കരുത്, ചെറുതാക്കി എടുക്കരുതെന്നാട്ടോ പറഞ്ഞത്. കുറച്ച് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കണം. അതായത് നമുക്ക് ആ മുട്ടക്കറി കഴിക്കുമ്പം അതിനകത്തൊന്ന് കഴിക്കാനും കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ ഇത്. കാരണം എന്താ വെച്ചാൽ ഇതിനകത്തേക്ക് നമ്മൾ ഒരുപാട് മസാലകളോ മസാലപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ചേർത്ത് കൊടുത്ത പെരിഞ്ചീരകം ഉണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ വറ്റൽമുളക് ആണ് ചേർക്കുന്നത്. വറ്റൽമുളക് ഒന്ന് വറുത്തിട്ടാണ് ചേർക്കുന്നത്, അതുകൊണ്ട് മുളക് പൊടിയൊന്നുമല്ല ചേർക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾക്ക് ഈ വറ്റൽമുളകൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്ത് കറികളിലേക്ക് അരയ്ക്കുമ്പം ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതുപോലെ നല്ല ടേസ്റ്റാണ് ഇതിന് കിട്ടുക. ഇതാ ഈ ഒരു പാകമാണ് കേട്ടോ വേണ്ടത്. 2 ദിവസമായിട്ട് കുറച്ച് തൊണ്ടവേദനയൊക്കെ ഉണ്ട്, അതുകൊണ്ട് സൗണ്ട് കൊടുക്കുമ്പം കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ടൊന്ന് ക്ഷമിച്ചേക്കണേ എല്ലാവരും. ഇതാ ഈ ഒരു കറക്റ്റ് പാകത്തിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. ഞാൻ എന്താ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തത്, വെളിച്ചെണ്ണ ചേർക്കണമെന്നൊന്നുമില്ല. നമ്മൾക്ക് വെജിറ്റബിൾ ഓയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തത് ഇതാ കുറച്ച് കടുകാണ്. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകൊന്ന് ചൂടായി പൊട്ടി വരുമ്പം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് പെരിഞ്ജീരകമാണ്. അപ്പോൾ പെരിഞ്ജീരകം നമ്മൾ കുറച്ച് അരയ്ക്കാനും എടുത്തിട്ടുണ്ട്, കുറച്ച് നമ്മളിതാ ഇതുപോലെ ഒന്ന് വറുക്കാനും എടുത്തിട്ടുണ്ട് കേട്ടോ. വേറെ മസാലകളൊന്നുമില്ല. 2 വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ പെരിഞ്ജീരകവും കടുകും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരണ പോലെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം.
ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ പത്തിരി, ചോറ് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പം മുട്ട പുഴുങ്ങിയിട്ടാണ് സാധാരണ നമ്മൾ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കണേല്ലേ. ഇതുപോലെ മുട്ട കുത്തിപ്പൊരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊന്ന് തയ്യാറാക്കി നോക്കണം. ഞാൻ എന്താ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മിക്സിയുടെ ജാറിൽ നമ്മൾ അരയ്ക്കുമ്പം ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ട് അരയ്ക്കണ്ട. കാരണം ഇത് കറി ഇങ്ങനെ ഒരുപാട് വെള്ളമുള്ള കറിയല്ല കേട്ടോ. നമ്മളിങ്ങനെ ഒരു മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ കുറച്ച് ഗ്രേവി ആയിട്ട് എടുക്കുന്ന ഒരു കറിയാണ്. അതിനുശേഷം നമ്മളിതാ ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കണം. ഒരു 5-6 മിനിറ്റെങ്കിലും ചൂടാക്കി എടുക്കണം കേട്ടോ. ആ അരപ്പിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറണം. നമ്മൾ വറ്റൽമുളക് മാത്രമാണ് ചൂടാക്കിയിട്ടുള്ളൂ. പെരിഞ്ചീരകമൊക്കെ നമ്മൾ ഡയറക്റ്റായിട്ട് അങ്ങ് ചേർത്ത് കൊടുത്തേക്കാണ്. പിന്നെ ധാരാളം കറിവേപ്പിലയും നമ്മളിതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആ ചെറിയ തീയിലിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. നന്നായിട്ടൊന്ന് ഒരു മൊരിഞ്ഞ് വരുമല്ലോ, നമ്മളൊന്ന് ഫ്രൈ ആയി കിട്ടണ വരെ ചെയ്യണം. അപ്പോഴാട്ടോ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. അതായത് ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്താ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. നമ്മളിതിനകത്തേക്ക് തക്കാളി ഒന്നും ചേർക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് തക്കാളി പുളിയുടെ ഒരു ടേസ്റ്റ് വേണമെന്ന് അത്ര നിർബന്ധമുള്ളവർ മാത്രം ഈ സമയത്ത് തക്കാളി ചേർത്തോളൂ. പക്ഷേ ഈ കറിയിൽ തക്കാളി ചേർക്കാതെ നമ്മൾ കഴിക്കുന്നതാണ് കുറച്ച് ടേസ്റ്റ്. അങ്ങനെ പുളിരസം ഇല്ലാതെ ഒന്ന് കഴിച്ചു നോക്കൂ. നിർബന്ധമാണെങ്കിൽ മാത്രം ഒരു തക്കാളി അതിനകത്തേക്ക് ഒന്നിട്ടിട്ട് ഈ സമയത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ചൊന്ന് ഒരു വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളമില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ചേർത്താൽ മതി. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പം കുറച്ച് കുറവായിരുന്നു. അപ്പം ഞാൻ എന്താ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുട്ടയിൽ മാത്രമാണല്ലോ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ, അത് കുറച്ചേ കാണുള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തോളൂ. എന്നിട്ട് ഇതാ ഒന്നും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3/4 ഗ്ലാസ് വെള്ളമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു തിക്കായിട്ടിരിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക. ഇനി വെള്ളം ഒരുപാട് വേണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളം കുറച്ചിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം നമ്മളിതാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫിഷ് കറിയിലാണെങ്കിലും ഇതുപോലെ muttaroast ഉണ്ടാക്കുമ്പോഴൊക്കെ കുറേശ്ശെ തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ ചേർക്കേണ്ടത്. അത് ചേർത്തിട്ട് നമ്മളിങ്ങനെ ചെയ്തെടുത്താൽ നല്ല ഗ്രേവി നല്ല തിക്കായിട്ട് വരും കേട്ടോ. പെട്ടെന്ന് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഗ്രേവി അത്ര തിക്കാവില്ല, കുറച്ച് വെള്ളം പോലെ ഇരിക്കും, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് വന്നിട്ട് ഇനി കുറച്ച് സമയം കഴിഞ്ഞ് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഒരാവശ്യത്തിന് പാകത്തിന് വെള്ളമാവുമ്പം വെള്ളം ഒഴിക്കുന്നത് നിർത്തിയിട്ട് അതിനുശേഷം നമ്മൾ ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ എടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ റോസ്റ്റിനൊക്കെ നല്ല ടേസ്റ്റ് വരുന്നത്. അതാ ഞാൻ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം ദാ ഇതൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറിയ തീയിൽ വേണം കേട്ടോ ഇതിടാനായിട്ട്. മുട്ടയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് cook ചെയ്തെടുക്കണം. മുട്ടയൊക്കെ നമ്മൾ നന്നായിട്ട് ചിക്കിയെടുത്തതാണ്, എന്നാലും നമ്മുടെ ഗ്രേവിയിലകത്തേക്ക് ഈ മുട്ടയ്ക്കൊന്ന് പിടിക്കണമല്ലോ, എന്നാലാണല്ലോ മുട്ട കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് സമയം ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതാ ഇതൊന്ന് ഞാൻ അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു 2 മിനിറ്റ് മതി കേട്ടോ, അത്രയും മതിയാവും. ഞാൻ എന്താ ഇതൊന്ന് തുറന്നു നോക്കിയിട്ടുണ്ട്. നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞങ്ങളിവിടെ മുട്ട വറവൽ എന്നാണ് കേട്ടോ പറയുന്നത്. ഓരോ പേര് നമുക്കിടാം. ഇതിപ്പോൾ ഒരു മുട്ടക്കറി എന്ന് തന്നെ പറയാം. മുട്ട വറവൽ എന്നാണ് ഇവിടെ പറയാറുള്ളത്. ഇതാ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank.